നമസ്കാരം. ഇസ്രായേലിന് മൊസാദ് എന്ന പോലെ മറ്റു രാജ്യങ്ങൾക്കും ചാര സംഘടനകളുണ്ട്. പക്ഷെ മൊസാദ് അവരെന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. അവരുടെ രീതികളെല്ലാം വ്യത്യസ്തമാണ്. മറ്റ് സംഘടനകളിൽ നിന്നെല്ലാം അവർ വ്യത്യസ്തരാണ്. ശത്രുവിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് പകവരുത്തുന്നതിനുള്ള അവരുടെ ഒരു കഴിവ് പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പല നീക്കങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. എപ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിയ നീക്കങ്ങളൊക്കെ വിജയിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരാറുള്ളത്. അതേസമയം ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനകത്തേക്ക് ഒരു വലിയ അറ്റാക്ക് ഉണ്ടായപ്പോൾ അത് തിരിച്ചറിയുന്ന കാര്യത്തിൽ മൊസാദ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ലോകത്ത് ഇവിടെ മൊസാദ് എവിടെയെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇറാനിൽ മാത്രമാണ്. ഇറാനുമായി ബന്ധപ്പെട്ടവർ നടത്തിയ നീക്കങ്ങളൊക്കെ ഇറാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അത് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മറ്റ് പല രാജ്യങ്ങളും പലപ്പോഴും മൊസാദിനെ സഹായത്തിന് വിളിക്കാറുണ്ട്, മൊസാദ് ഇടപെടാറുണ്ട്. അതുപോലെ തന്നെ മൊസാദുമായി കൊമ്പ് കോർക്കാനോ ഇസ്രായേലുമായി കൊമ്പ് കോർക്കാനോ ഒന്നും മറ്റു രാജ്യങ്ങൾ മുതിരാറില്ല. എന്തിനധികം പറയുന്നു, ഇസ്രായേലിന്റെ ഏറ്റവും ഉറ്റ ചങ്ങാതിയായിട്ടുള്ള സഖ്യകക്ഷിയായിട്ടുള്ള അമേരിക്ക പോലും ഇസ്രായേലിനെതിരെ മറുത്തൊന്നും പറയാറില്ല. ഇസ്രായേൽ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് അമേരിക്ക. ഇപ്പോൾ പോലും ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ അമേരിക്ക മുതിർന്നത് ഇസ്രായേലിന് വേണ്ടിയാണ്. ഇപ്പോൾ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ ഇസ്രായേൽ അസ്വസ്ഥരാണ് എന്ന വാർത്തയും പുറത്തു വരും. എന്നാലും ഇപ്പോൾ ഒരിക്കൽ കൂടെ മൊസാദ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. മൊസാദുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു ബാലപീഡകനുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് മൊസാദുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരുന്നത്. ഈ ബാലപീഡകൻ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന കക്ഷി മൊസാദിന്റെ ഏജന്റാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള എഹൂദ് ബാരാക്ക് എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ കീഴിൽ ഇയാൾക്ക് പരിശീലനം കിട്ടിയിട്ടുണ്ടത്രേ. ഇസ്രായേൽ എന്തായാലും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് അവരതിനെ തള്ളിയിട്ടുണ്ട്, അത് നിഷേധിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇയാൾ മൊസാദ് ഏജന്റാണ് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ചില മാധ്യമങ്ങൾ അത്തരത്തിലുള്ള ചില വാർത്തകൾ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. തായ്ലൻഡിൽ നിന്നും അതുപോലെ തന്നെ ബ്രസീലിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ചെറിയ കുട്ടികളെ പോലും കൊണ്ടുവന്ന് ചില ആളുകൾക്കൊക്കെ കാഴ്ചവെക്കുന്നു. ബാലപീഡകൻ എന്നുള്ള പേര് ഇയാൾക്ക് ഓൾറെഡി ഉണ്ട്. എന്നാലും ഇയാൾ മറ്റുള്ള ആളുകളെയും അതിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ചിത്രങ്ങളും ഒക്കെ ഇയാൾ പകർത്തി വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് വിലപേശുന്നതിൽ ഇയാൾ മിടുക്കനാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി അത്തരത്തിലുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് ഒരു ഇമെയിൽ സന്ദേശം ഇപ്പോൾ മോദിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ട്രംപിന് വേണ്ടി ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദി ചെന്ന് കണ്ടു, അവിടെ പാട്ടും കൂത്തുമൊക്കെ നടത്തി ആടിപ്പാടി എന്ന ഒരു വിവരമാണ് ഈ മെയിലിലുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള ചില വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇന്ത്യയിലെ പ്രമുഖ വ്യവസായി അനിൽ അംബാനിയുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതായത് അനിൽ അംബാനിക്ക് വേണ്ടി എന്താണ് ഞാൻ ക്രമീകരിക്കേണ്ടത് ഉയരം കൂടിയ ഒരു സ്വീഡിഷ് സുന്ദരിയെ ഞാൻ ക്രമീകരിക്കട്ടെ, അറേഞ്ച് ചെയ്യട്ടെ എന്നൊരു ചോദ്യം എപ്സ്റ്റീന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിന് ഓക്കെ എന്നുള്ള ഒരു മറുപടി അംബാനി കൊടുത്തു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതുപോലെ തന്നെ ദലൈലാമയുമായി ബന്ധപ്പെട്ട് 100-ലധികം തവണ എപ്സ്റ്റീൻ ദലൈലാമയുടെ പേര് പരാമർശിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നു. എന്തായാലും എപ്സ്റ്റീനുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളൊരു വിശദീകരണം ദലൈലാമയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, എന്തുകൊണ്ട് ഇവിടെ മൊസാദ് എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു, എന്തുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന് ചോദിച്ചാൽ, ലക്ഷ്യത്തിലെത്തുന്നതിനു വേണ്ടി അവർ എത്ര നീചമായ മാർഗങ്ങളിലൂടെയും അവർ സഞ്ചരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ അവർ വലിയ സംഭവമൊന്നുമായിട്ടല്ല. ഇയാൾ കൂട്ടിക്കൊടുത്താണ് പലപ്പോഴും പല രഹസ്യങ്ങളും ചോർത്തിയത്. പലരെയും വരുതിക്ക് കൊണ്ടുവന്നത് കൂട്ടിക്കൊടുത്താണ്. മൊസാദിന്റെ ഏജന്റാണ് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇസ്രായേൽ അത് നിഷേധിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടെ ഇസ്രായേൽ പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ നിഷേധിക്കാറുണ്ട്, പിന്നീട് അത് പുറത്തു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഇസ്രായേലിന്റെ മൊസാദ് ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിക്കുന്നു, ഇസ്രായേലിലെ അവരുടെ സൈന്യം ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിക്കും എന്നൊക്കെ നമ്മൾ ഈ ഗസ ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. മൃതദേഹങ്ങളോട് പോലും അവർക്ക് വലിയ അനാദരം അവരുടെ ഭാഗത്തു നിന്ന് കണ്ടിട്ടുണ്ട്. വേട്ട നായ്ക്കളെ വിട്ട് ജീവനോടെ ആളുകളെ കടിച്ചു കീറുന്ന, അങ്ങനെ കൊല്ലുന്ന രീതിയും അവർ പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അവരുടെ ഒരു വിഭാഗം, അവരുടെ സൈന്യത്തിലെ ഒരു വിഭാഗം, അമേരിക്ക പോലും അവരുടെ ആയുധങ്ങൾ ഇവർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും എന്തുകൊണ്ട് മൊസാദ് വലിയ സംഭവമാകുന്നു, എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നു, ചർച്ചകളിൽ ഇടം പിടിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരു മറുപടി തന്നെയാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇവിടെ ലോകത്തുള്ള ലോകരാജ്യങ്ങളിലെ വിവിധ രാജ്യങ്ങളുടെ തലവന്മാർ, ഒരുപാട് നേതാക്കന്മാർ പലപ്പോഴും ഈ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ടവർ വിവാദത്തിൽ അകപ്പെട്ട സാഹചര്യത്തിൽ ഇറാനെ മാത്രം ഇത്തരമൊരു വിഷയത്തിലേക്ക്, ഇത്തരമൊരു ആരോപണത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇത്തരമൊരു വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്നും മൊസാദ് പരാജയപ്പെട്ടിട്ടുള്ളത് ഇറാന് മുന്നിലാണ്. ഇപ്പോൾ ആഭ്യന്തര കലഹമുണ്ടാക്കി വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇസ്രായേലും അമേരിക്കയും അതുപോലെ തന്നെ അവരോടൊപ്പം നിൽക്കുന്ന മറ്റ് 10 രാജ്യങ്ങളുടെ ചാര സംഘടനകളും ശ്രമിച്ചു എന്നൊരു വാർത്ത, ഒരു വിവരം ഇറാൻ തന്നെയാണ് പുറത്തുവിട്ടത്. എന്തായാലും അവിടെയും ഇറാൻ വിജയിച്ചു. അമേരിക്കയുടെ നീക്കത്തെയും ഇറാൻ പരാജയപ്പെടുത്തി. തുടർച്ചയായി മൊസാദിനെയും പരാജയപ്പെടുത്തി. അന്തസ്സുള്ള ചങ്കൂറ്റമുള്ള ഇറാനെ മാത്രം ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ കക്ഷിയുടെ മെയിലുകളിലോ അല്ലെങ്കിൽ അയാളുടെ വീഡിയോകളിലോ ദൃശ്യങ്ങളിലോ അവരുടെ നേതാക്കന്മാരെ കാണാനില്ല എന്നുള്ളത് അത് ഇറാന്റെ മികവ് തന്നെയാണ്.